നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരുപാട് കച്ചവട ചരക്കുകൾ അധികരിക്കൽ കൊണ്ടോ അമ്പരചുംബികളായ മണിമേടകൾ വെച്ച് ഉല്ലസിക്കൽ കൊണ്ടോ ഇതൊന്നും ഒരിക്കലും സമ്പത്തിൻ്റെതായ അടയാളമല്ല. ഒരാൾക്ക് വലിയതാകുന്ന സമ്പത്തുണ്ട്, ജനങ്ങളുടെ കണ്ണിൽ അയാൾ കോടീശ്വരനാണ്, കോടീശ്വരനാണ്. പക്ഷെ അയാളുടെ മനസ്സ് സംതൃപ്തി അടഞ്ഞിട്ടില്ല എങ്കിൽ അയാൾ ദരിദ്രനാണ്, ദരിദ്രനാണ്. ലൈസൽ ഗിനാ അൻ കസറത്തിൽ അറൽ. അമ്പരചുംബികളായ മണിമേടുകൾ ഉള്ളതാകുന്ന ധനികനാണോ അയാളാണോ പണക്കാരൻ? അല്ല, അല്ല. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സി. മനസ്സുകൊണ്ട് ആരൊരുവന് സംതൃപ്തി അടയുന്നുവോ അവനാണ് ധനികനെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതായത് അറബിയിൽ അതിന് പറയുക ഖനാഅത്ത് എന്നാണ്. ഉള്ളതുകൊണ്ട് സംതൃപ്തി അടയുന്ന ജീവിതം നമുക്കുണ്ടോ? നമ്മൾ രക്ഷപ്പെടും.